ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും കുറച്ച് ചുരിദാർ മെറ്റീരിയലുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി കുറച്ച് ചുരിദാർ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. അതിന്റെ കളറുകൾ നാല് കളറിലായിട്ടാണ് വന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത്. അതിന്റെ കളറുകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ ഇതാണ്, നല്ലൊരു മജന്ത ഷെയ്ഡ്. സെക്കൻഡ് വൺ ദാ നല്ലൊരു golden yellow colour. Third one ദാ നല്ലൊരു ഗ്രീൻ കളർ. ലാസ്റ്റ് കളർ ഇതാ നല്ലൊരു ചെറുപയർ കളറാണ് വരുന്നത്. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ ഇതാ ഇതാണ്, നല്ല ഭംഗിയുള്ള ഒരു മജന്ത റോസ് കളറാണ്. നല്ല ഗ്ലേസിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ കഴുത്തൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. അതിന്റെ ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ദാ അടിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് ഈ നെക്ക് പോർഷനിൽ ചെയ്തിരിക്കുന്ന അതേപോലത്തെ എംബ്രോയ്ഡറി തന്നെ ഇതാ കണ്ട, നല്ലപോലെ സ്കാലപ്പൊക്കെ ചെയ്ത് ഇതാ ഈ സൈഡിലും ഉണ്ട് ഷാളിന്റെ, ഇതാ ഈ അടുത്ത സൈഡിലും ഉണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല വർക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നതും ഇതിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കാണാം. അടുത്ത കളർ കണ്ടോ, നല്ലൊരു ചെറുപയർ പച്ച കളറാണ് വരുന്നത്. എംബ്രോയ്ഡറി ഒക്കെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ദാമൻ ഏരിയ കണ്ടോ, അതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല വർക്കാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെ ഷോള് വരുന്നത് ഇതാ ഇങ്ങനെ. നെക്ക് പോർഷനിലെ സെയിം എംബ്രോയ്ഡറി തന്നെ രണ്ട് സൈഡിലും ആ ഷോളിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിരിക്കും. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ബോട്ടവും വരുന്നത് സെയിം മെറ്റീരിയൽ വിചിത്ര സിൽക്ക് തന്നെയാണ് ബോട്ടവും വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് അടുത്ത കളർ കാണാം. ഇത് അടുത്ത കളർ ഇതാണ്, നല്ലൊരു ഗ്രീൻ കളർ. കണ്ടോ, എത്ര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല അത് സെയിം എംബ്രോയ്ഡറി ഒക്കെ സെയിം തന്നെയാണ്, എപ്പോഴും എപ്പോഴും പറയുന്നില്ല. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഷാള്. ഇതാ രണ്ട് സൈഡിലും സ്കാലപ്പ് ചേർത്ത് ഒരേപോലെ എംബ്രോയ്ഡറിയാണ് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ ഇതാ ഇതാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന അതേ സെയിം കളറും സെയിം മെറ്റീരിയലും തന്നെയാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദാമനേരി കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ്ട ഇതിന്റെ ഇത് ഒരു സൈഡിൽ ഇത് ഇതുപോലെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട് ഈ വർക്ക്. ഈ വർക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
ഇതാ ഇങ്ങനെയാണ് അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ കളറാണ്. ആ ഷാള് കണ്ടോ, എന്നാ ഭംഗിയാണ് കണ്ടോ കിടക്കുന്നത് കാണാൻ. വിചിത്ര സിൽക്ക് തന്നെയാണ് ഷാളിന്റെ മെറ്റീരിയലും വരുന്നത്. അതിന്റെ പാൻറ് പീസ് വരുന്നത്, ബോട്ടം പീസ് വരുന്നതും വിചിത്ര സിൽക്ക് തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതിലേത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷൻ ആകും, അത്ര നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഡെയിലി വെയറോ പാർട്ടി വെയറോ ആയിട്ട് യൂസ് ചെയ്താലും നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. കളറൊന്നും പോകാതെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. കഴുകിയാലും കളർ ഫേഡൊന്നും ഉണ്ടാവുകയില്ല മെറ്റീരിയലിന്. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കുറച്ച് നല്ല നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.